ഒരു ദിവസം മാത്രം 1.62 കോടി രൂപ ചിലവാകുന്ന ഒരു സുരക്ഷാ വിഭാഗം രാജ്യത്തുണ്ട്, SPG. പ്രധാനമന്ത്രിക്കും മുൻ പ്രധാനമന്ത്രിക്കും സുരക്ഷ ഒരുക്കുന്നവരാണ് ഇവർ. പ്രധാനമന്ത്രിയോടൊപ്പമുണ്ടാകുമ്പോൾ കറുത്ത കോട്ടും സ്യൂട്ടും സൺഗ്ലാസും ഇവർ ധരിച്ചിട്ടുണ്ടാകും. ഡ്യൂട്ടി സമയത്ത് ഇവരുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെ പ്രകടമാവില്ല. FN P90 machine gun, FN Herstal F2000 rifle, Glock 17 automatic pistol, ഇതാണ് SPGയുടെ ആയുധങ്ങൾ. നമ്മുടെ രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് 6 തരം സുരക്ഷകളാണ് നിലവിലുള്ളത്. X, Y, Y+, Z, Z+, SPG. ഇതിൽ SPG സുരക്ഷ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർക്ക് മാത്രമാണ് ഏർപ്പെടുത്തുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മുൻ പ്രധാനമന്ത്രിയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് SPG രൂപീകരിച്ചത്. നിലവിൽ 3000 പേരാണ് ഈ സേനയുടെ ഭാഗമായുള്ളത്. 1985-ലാണ് SPG രൂപീകരിക്കുന്നത്. 1989-ൽ VP Singh അധികാരത്തിലെത്തിയതോടെ രാജീവ് ഗാന്ധിയുടെ സുരക്ഷ എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ 1991-ൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. ഇതോടെ SPG നിയമം ഭേദഗതി വരുത്തി. മുൻ പ്രധാനമന്ത്രിമാർക്കും കുടുംബത്തിനും നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. 10 വർഷത്തേക്കെങ്കിലും സുരക്ഷ നൽകാനാണ് അന്ന് തീരുമാനിച്ചത്. 2003-ൽ SPG നിയമം വീണ്ടും ഭേദഗതി ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും SPGയുടെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി കന്യാകുമാരിയിൽ എത്തിയതും കനത്ത SPG നിയന്ത്രണത്തിലാണ്. SPGയാണ് പൂർണ്ണമായും സുരക്ഷാ കാര്യങ്ങളിൽ തീരുമാനമെടുത്തത്. അടുത്തിടെ പ്രധാനമന്ത്രിക്ക് നൽകി വരുന്ന SPG സുരക്ഷയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന തുക കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. ഒരു ദിവസം മാത്രം 1.62 കോടി രൂപയാണ് SPG സുരക്ഷയ്ക്ക് വേണ്ടി ചിലവാകുന്നത്. കൂടാതെ SPG ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പള വിവരവും പുറത്തു വന്നിരുന്നു. SPG ഉദ്യോഗസ്ഥന് ഒരു മാസം 84,236 രൂപ മുതൽ 2,39,457 രൂപ വരെ ലഭിക്കും. ഒരു SPG സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വാർഷിക വരുമാനം 13.2 ലക്ഷം രൂപയാണെന്നും DNA report ചെയ്യുന്നു. കൂടാതെ വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇവർക്കുള്ളത്. ജോലി സമയത്ത് 3 ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഇവർ ധരിക്കും. കയ്യിൽ പ്രത്യേക ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടാകും. SPG ജോലിക്കായിട്ട് അപേക്ഷിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം ആവശ്യമാണ്. IPS, CRPF, CISF, ITBP എന്നീ സേനകളിലുള്ളവർക്കും SPGയുടെ ഭാഗമാകാം. 1985-ലാണ് SPG രൂപീകരിക്കുന്നത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നാണ് SPG രൂപീകരിച്ചത്. 1989-ൽ VP Singh അധികാരത്തിലെത്തിയപ്പോൾ രാജീവ് ഗാന്ധിയുടെ സുരക്ഷ എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ 91-ൽ രാജീവ് കൊല്ലപ്പെട്ടതോടെ SPG നിയമം ഭേദഗതി വരുത്തി. മുൻ പ്രധാനമന്ത്രിമാർക്കും കുടുംബത്തിനും ചുരുങ്ങിയത് 10 വർഷത്തേക്കെങ്കിലും സുരക്ഷ നൽകാൻ തീരുമാനിച്ചത് അപ്പോഴാണ്.
അതേസമയം NSG ഇനി മുതൽ പൂർണ്ണമായും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും രാജ്യസുരക്ഷയ്ക്കുമായി ഉപയോഗിക്കുമെന്ന് ഈ അടുത്ത ദിവസങ്ങളിലാണ് അറിയിപ്പ് വന്നത്. ഇതോടെ രാജ്യത്തെ VIP സുരക്ഷാ ചുമതല പൂർണ്ണമായും CRPFന് കൈമാറുന്നു. നേരത്തെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് എന്ന NSG വഹിച്ചിരുന്ന ചുമതലയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൂർണ്ണമായും CRPFന് കൈമാറുന്നത്. പ്രധാനമന്ത്രി ഒഴികെയുള്ള രാജ്യത്തെ VIPകളുടെ സുരക്ഷയായിരുന്നു NSG നിർവഹിച്ചിരുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല SPG ആണ് നിർവഹിക്കുന്നത്.
News desk Karma News.